ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. സാധാരണ ഞാൻ ചാനലിൽ കുക്കിംഗ് വീഡിയോസൊക്കെയാണ് ഇടാറുള്ളത്. അങ്ങനെ ഒരുപാട് വ്യൂവേഴ്സുള്ളൊരു ചാനലൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോ ഇടുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതൊരു കൗതുകത്തിൻ്റെ പുറത്ത് ഷൂട്ട് ചെയ്ത് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയപ്പോൾ ശരി എന്നാൽ ഇത് നമുക്ക് നമ്മുടെ ചാനലിൽ ഇടാം, ഒരു കൗതുകമല്ലേ ഇതെല്ലാവർക്കും. അപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് കാണാണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു ഇത് എന്ത് മരമാണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു ചെറിയൊരു മരത്തിൻ്റെ മുകളിലൊരു കൂട് വെച്ച് അതിലൊരു മുട്ടയിട്ടിരിക്കണം. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൽ മൂപ്പര് വന്നിരിക്കുന്നുണ്ട്. ഒരു കിളി, അതെന്ത് കിളിയാണെന്നറിയില്ല, തലയിൽ ഒരു തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് വന്നിരിക്കണു. അപ്പോൾ പിന്നെ ഈ ആകാംക്ഷ അടക്കാൻ വയ്യാതെ ഞാൻ ഒന്നും കൂടി പോയി നോക്കിയപ്പോൾ അതിലൊരു മൂന്ന് ചുവന്ന മുട്ടയും ഒരു വെള്ള മുട്ടയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ മൂപ്പര് നാല് മുട്ടയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചെമ്പോത്ത് ചെമ്പോത്ത് എന്ന് പറഞ്ഞാൽ ഊപ്പൻ എന്നൊക്കെ പറയുന്ന ഒരു പക്ഷി കേട്ടോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഈ മുട്ടയൊക്കെ അത് കുടിക്കണ വരെ അത് വന്നുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ഒരു മുട്ട അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടണ വരെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ ആട്ടി വിടലായിരുന്നു പിന്നെ അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിലൊരു പണി കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ പക്ഷി വീണ്ടും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തലയിൽ നോക്ക് ഒരു ഇങ്ങനെ കിരീടം പോലൊരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം ആണുകിളി വന്നിരിക്കും, പിന്നെ കുറച്ച് നേരം പെണ്ണുകിളി വന്നിരിക്കും. ഇതാണ് ആണുകിളി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇവരെപ്പോഴാണ് വരുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു മുട്ട വിരിഞ്ഞു, ഒരു കുട്ടിയായി കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ മരം എങ്ങാനും കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാലോ, അല്ലെങ്കിൽ ഈ മരം ചെറിയ മരമല്ലേ, അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഉയരമില്ലാത്ത കാരണം കൊണ്ട് പൊന്തി നിൽക്കണം. അപ്പോൾ വീഡിയോ കുറച്ച് കറക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പോയി നോക്കുമ്പോൾ രണ്ട് മുട്ട കാണാനില്ല, ഒരു മുട്ടയും ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഊപ്പൻ വന്നിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഓരോരോ പക്ഷികളെ, പുള്ളിക്കുയിലിനെ ഓടിക്കുക, കുയിലിനെ ഓടിക്കുക, കാക്കേനെ ഓടിക്കുക, അങ്ങനെയുള്ള ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ ആ കുട്ടിയൊന്ന് വലുതാവണ വരെ. അങ്ങനെ മൂപ്പർക്ക് ഭയങ്കര വിശപ്പാണ്. നമ്മളെപ്പോൾ വീഡിയോ എടുക്കാൻ പോയാലും അമ്മയും അച്ഛനും ഇല്ലാത്ത സമയത്തായിരിക്കും നമ്മൾ വീഡിയോ എടുക്കാൻ പോവുക. ആ സമയത്ത് നോക്കുമ്പോൾ മൂപ്പര് വായും തുറന്ന് അമ്മയാണ് അച്ഛനാണെന്ന് വിചാരിച്ച് വായും തുറന്ന് ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്, അതിന് ഭക്ഷണം കിട്ടണില്ലല്ലോ, വിശക്കുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അവിടുന്ന് നമ്മൾ വരാറാണ് പതിവ്. അങ്ങനെ മൂപ്പർക്ക് കുറച്ച് തൂവലൊക്കെ വന്നു. അതിന് ശേഷം ആണ് ഒരു എന്താ പറയുക, അതിൻ്റെ പേര് പരുന്തല്ല കേട്ടോ, വേറൊരു ജീവിയാണ്. അത് ഇങ്ങനെ നമ്മുടെ കോഴിക്കുട്ടികളെയൊക്കെ കൊണ്ടുപോകണ ഒരാളാണ്. ആൾ വന്നിട്ട് നമ്മുടെ പക്ഷിക്കുട്ടീനെ ഒന്ന് എടുത്ത് പൊന്തിച്ച് ഞങ്ങൾ കല്ലൊക്കെ എറിഞ്ഞ് വീഴ്ത്തിയിട്ട് മൂപ്പരേനെ എടുത്ത് കൂട്ടിലേക്ക് ഇട്ടിരിക്കണ ഒരു സീനാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഒന്ന് പൊന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മരിച്ചു പോവോ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോഴേക്കും അമ്മയും അച്ഛനൊക്കെ ഓടി വന്നു. ഞങ്ങളെല്ലാവരും ചേർന്ന് മൂപ്പരേനെ കൂട്ടിലാക്കി. അപ്പോൾ ഇതേ ഈ ഇരിക്കണത് ഈ കിളി ഞാൻ കുട്ടീനെ എടുത്ത് കൂട്ടിൽ വെച്ചപ്പോൾ എന്നെ കൊത്താൻ വന്ന് എന്നെ കൊത്തി ഓടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി തൂവലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, കുട്ടി കുട്ടി ഈ തൂവൽ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആദ്യം ഒരു കമ്പ് പോലെയായിരുന്നു, പിന്നെ നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടാറില്ല, എന്നാലും കിട്ടുമ്പോൾ പോയി നോക്കിയപ്പോൾ മൂപ്പർക്ക് നല്ലോണം തൂവലൊക്കെ വിരിഞ്ഞ് മൂപ്പര് സൂപ്പറായി. പിന്നെ ഒരു ദിവസം ഞാൻ പോയി നോക്കിയപ്പോൾ കൂട് കാലിയായിരുന്നു. എന്ന് വെച്ചാൽ അവർ പറന്നു പോയി. പറന്നു പോയെന്ന് വെച്ചാൽ എന്തെങ്കിലും പിടിച്ചു എന്നാണ് വിചാരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ടില്ല. അപ്പോൾ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ സമാധാനമായി കേട്ടോ. അപ്പോൾ അതേ ആ ഇരിക്കണതാണ് അവർ. അപ്പോൾ സുഖമായിരിക്കണു കേട്ടോ.